ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വണ്ടി ഇതേ ഇവിടെ പാർക്ക് ചെയ്തിട്ടില്ല. കാരണം നമ്മുടെ വണ്ടീൻ്റെ ലെഫ്റ്റ് സൈഡ് ഡോറ് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഫ്രണ്ട് ഡോറ്. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ ദിവസം ഷോപ്പിൽ പോയപ്പം അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. കഴിഞ്ഞ ദിവസമല്ല, രണ്ടാഴ്ച മുന്നേ. അപ്പോൾ ഇന്നത്തേക്കാണ് അതിൻ്റെ ഡേറ്റ് കിട്ടിയിരുന്നത്. അപ്പോൾ രാവിലെ ഞാനവിടെ വണ്ടി കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വൈകുന്നേരം വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം അവർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കാൻ പോവാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പം ഡീറ്റെയിൽസ് അറിയാം, എത്ര രൂപ വേണം, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇവിടെ നമ്മുടെ വണ്ടിക്കായാലും എന്ത് സംഭവത്തിനും അപ്പോയിൻമെൻ്റാണ്. അങ്ങനെ വണ്ടിക്കും കംപ്ലൈൻറ്റുകളൊക്കെ വന്നാൽ പോയിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കണം. അങ്ങനെ രണ്ടാഴ്ച മുന്നേ എടുത്തതാണ്. അപ്പം ഇവിടെ മാത്രമാണ് നമുക്ക് കുറച്ച് പെട്ടെന്ന് കിട്ടിയത്. ബാക്കി എല്ലായിടത്തും അടുത്ത മാസം, അത് അടുത്ത മാസം പകുതിക്കില്ല, അങ്ങനെയൊക്കെയാണ് കിട്ടിയത്. അപ്പം ഞങ്ങളിതിൽ ഇങ്ങനെ നടക്കുകയാണ്. ഇവിടുന്നൊരു പതിനഞ്ച് മിനിറ്റോളം ഉണ്ട് നടന്നു പോകാൻ. അപ്പം
ഗൂഗിൾ അമ്മച്ചി പറയുന്നത് പതിനഞ്ച് മിനിറ്റ് ആട്ടോ.
അതെ, അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ഞങ്ങളിങ്ങനെ ഇതിലെ നടന്നു പോവാം. അപ്പം ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് ഈ ഏരിയയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ നടന്നു പോകുന്ന ഒരു സുഖമാണ്, ഒരു ഈവനിങ് വാക്ക്. ഇപ്പോൾ സമയം ഏകദേശം ഒരു നാലര ആകാൻ പോവാണ് അല്ലേ?
ആ,
നല്ല തെളിച്ചാണ്. ഇത്രയും നേരം നല്ല മഴയായിരുന്നു അല്ലേ? നല്ല മഴയല്ലായിരുന്നോ?
നല്ല മഴ. ആ, നല്ല മഴയായിരുന്നു.
രാവിലെ നല്ല വെയിലായിരുന്നു. രാവിലെ ഞാൻ വണ്ടി കൊണ്ടിടാൻ പോയപ്പം നല്ല വെയിലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ എല്ലാം മാറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിലേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ ഇപ്പം ഇവിടുന്ന് റൈറ്റ് എന്നാണ് ഗൂഗിൾ അമ്മച്ചി പറയുന്നത്. കാരണം ഞാൻ തിരിച്ചു വന്നപ്പം വണ്ടി കൊണ്ടിട്ടിട്ട് തിരിച്ചു വന്നപ്പോൾ വേറൊരു വഴി കൂടെ വന്നു. ഞാൻ ഈ മെയിൻ റോഡിൽ കൂടെ ഇങ്ങനെ വരിക ചെയ്തത്. ഇതിപ്പോൾ ഒരു ഷോർട്ടാന്ന് തോന്നുന്നു. വർക്ക്ഷോപ്പിൻ്റെ അവിടെ നിന്ന് ഗൂഗിൾ മാപ്പ് നോക്കി നമ്മുടെ വീട് എവിടെയാണ് ഉള്ളത്, എന്നിട്ട് അവിടുന്ന് നേരെ ഇങ്ങനെ നോക്കി. എന്നിട്ട് നേരെ ഒരു നടപ്പം കടന്നു ആരാൻ്റെ പറമ്പിൽ കൂടെ. അല്ല, ആരാൻ്റെ പറമ്പിൽ കൂടെ അല്ല, ഇവിടെയൊക്കെ ഇതേപോലെ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത റോഡുണ്ട്. അങ്ങനെ റോഡ് നോക്കിയിട്ട് ഇതിലേക്ക് ചാടി ചാടി എനിക്ക് പരിചയമുള്ള റോട്ടിൽ വന്ന് ചാടി അവിടുന്ന് ഇങ്ങനെ നേരെ ഇങ്ങ് പോകുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ഇവിടുന്ന് ഗൂഗിൾ ആ വേറെ വഴിയാണ്.
വേറെ വഴിയാണ് പോകുന്നത്.
ഗൂഗിൾ മാപ്പ് നോക്കിയപ്പം ഇതിലൊരു ഷോർട്ട് വഴി കണ്ടു. ആ എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ തടാകത്തിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ ഒക്കെ.
ആ, അതിലേ ആയിരിക്കും.
ആ നമ്മളെപ്പോഴും ഒരു വീഡിയോ എടുക്കില്ലായിരുന്നോ? അപ്പോൾ ആ തടാകത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെയാണ് ആ തടാകമൊക്കെ.
ഇതിന്റെ താഴെയല്ലേ നമ്മുടെ ഇത് വരുന്നേ?
ആ ഞാനിത് ഏതോ ഒരു വീഡിയോയിൽ ഈ ഭാഗം വന്നിട്ടുണ്ട്.
ഉം.
എവിടെയൊക്കെ വീഡിയോ അല്ല വീടുകൾ നോക്ക്, നല്ലൊരു വെറൈറ്റി വീടല്ലേ.
ഉം. ഫോർ സൈഡിൽ ഇട്ടിട്ടുണ്ടല്ലോ.
ഫോർ സെയിലോ?
ആ,
ആ അതെ, ഈ വീട് സെയിലാണ്. അല്ല സെയിലല്ല, ആ സെയിലിന് ഇട്ടാക്കുവാണ്. ഇത് നോക്കിയൊരു ചെടി, നല്ല ആ നല്ല മഞ്ഞ കളറിൽ.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്. ആ, അത് വാടിപ്പോയെന്ന് തോന്നുന്നല്ലേ.
ഇതെന്നെ സംഭവം എന്തോ ഒരു വാടിയതാണോ അല്ല ഇങ്ങനെ തന്നെയാണോ അറിഞ്ഞൂടാ.
ആ, അതാ റോഡിലേക്ക് നിൽക്കുന്നത് ആരോ കമ്പങ്ങാണ്ട് ഓടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
പക്ഷെ നല്ല രസമുണ്ടല്ലേ. ആ
അതാണ് ഈ വഴി നോക്ക്, നമ്മളെ വണ്ടി ഒന്ന്.
എവിടെ നോക്കിപ്പാ, അതാ ഒരു ഗുഹ പോലെയല്ലേ ഗൈസ്. നോക്ക്, ഒരു വണ്ടി കിടക്കുന്ന നോക്കി അവിടെ. സ്പോർട്സ് വെഹിക്കിളിൻ്റെ ബോഡി മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിതാ ഈ ഗുഹ പോലെയുള്ള വഴി കൂടി ഇങ്ങനെ പോവുകയാണ്.
ശരിയാ.
ഫോറസ്റ്റിൽ കൂടെ ഒക്കെ നടക്കുന്ന പോലെ ഉണ്ടല്ലേ?
ഇതാണ് നമ്മുടെ മറ്റേ താഴത്തെ ഇതിലേക്ക് പോണ എന്തായിരുന്നു തടാകം.
തടാകം.
ആ തടാകത്തിലേക്ക് നമ്മളെപ്പോഴും വരുന്ന ആ വഴിക്കാണ്. ഇതേ ഇവിടെ മഴയൊക്കെ പെയ്തിട്ട് ഫുള്ള് ചെളി പോലെയാണ് കിടക്കുന്നില്ല.
ആ, ഇത് നടവഴി ആയതുകൊണ്ടേ വണ്ടികളുടെ ഒന്നും ശല്യമൊന്നുമില്ല.
ആ ആ ഇടയ്ക്ക് ചിലപ്പോൾ സൈക്കിള് സൈക്കിൾ ഓടിക്കുമായിരിക്കുമല്ലേ ഇല്ലേ?
ആ, സൈക്കിൾ ഓടിക്കാൻ പറ്റുമായിരിക്കും.
പക്ഷേ ഇവിടെ കാടൊക്കെ ഉണ്ടല്ലോ, കാടൊക്കെ മിക്കവാറും അടുത്ത് വെട്ടുമായിരിക്കും. ആ നമ്മുടെ അവിടെ ഇന്ന് വെട്ടിയില്ലേ.
പറ്റുമായിരിക്കും, നമ്മുടെ തന്നെ പറ്റുമല്ലോ.
ദേ ഒരു വേറൊരു വഴി. പക്ഷെ ആ മഴയൊക്കെ പെയ്ത് തെളിഞ്ഞു വരുന്നുണ്ട്.
മഴയൊക്കെ പെയ്ത് തെളിഞ്ഞ പോലത്തെ വഴി.
ആകാശമൊക്കെ അതാ എവിടെ ആ നീല കളറായി വരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ എപ്പോഴും കാണുന്ന തടാകത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടിയാണ് നമ്മൾ പോണത്. അവിടെ നിറച്ച് പുല്ല്, അവിടെ ഫുള്ള് കാട് കയറിയതും കൊണ്ട് തടാകം അങ്ങനെ കാണുന്നില്ല. എന്നാലും ഒക്കെ പിടിച്ചാൽ കാണാം എന്ന് തോന്നുന്നു.
ഒരു ഫിഷിങ് ചെയ്താണ്ടോ?
എവിടെ ആ അത് അവിടെ ഫിഷിങ് ചെയ്യുന്നുണ്ട് ആൾക്കാരവിടെ, ഫിഷിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർക്ക് മീൻ കിട്ടുമോ എന്തോ. അപ്പം നമ്മൾ പോയി പോയി ആ തടാകത്തിൻ്റെ എൻഡ് സൈഡിലേക്ക് എത്തുക അല്ല.
എന്തൊക്കാറായോ? ആ, അതെ.
ആ എൻ്റെ തറ ഇതല്ലേ. ഇതേ ഇവിടെയൊക്കെ വെള്ളം കാണാം കേട്ടോ.
ആ, അതെ അതെ. ആ
നമ്മൾ ഇതിലേ അങ്ങനെ പോയിട്ടില്ല, നമ്മളെപ്പോഴും അപ്പുറത്തെ സൈഡിൽ കൂടെ അല്ലേ പോവുക.
ആ, അപ്പുറത്തെ സൈഡിൽ കൂടിയാ.
ആ അപ്പം ഇന്ന് ഇതിലേ വന്നതുകൊണ്ട് ഈ തടാകത്തിൻ്റെ ഈ ഒരു സൈഡൊക്കെ കാണാൻ പറ്റി. നമ്മുടെ നാട്ടിൽ പറമ്പിൽ കൂടെ പോണ പോലെയാ.
ഉം.
നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പറമ്പിൽ കൂടെ പോകുമ്പോൾ ഒരു ഫീലിംഗ് ഇല്ലേ, ഫുള്ള് പച്ചപ്പും.
ശരി, അതുപോലെ ഉണ്ട്.
പക്ഷെ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് കാടിൻ്റെ, അതായത് നമ്മുടെ പറമ്പിൽ കൂടെ കോൺക്രീറ്റ് റോഡുകൾ ഇട്ടാൽ എങ്ങനെയുണ്ടാവും അതേപോലെ. പക്ഷെ ഇത് കോൺക്രീറ്റ് അല്ല, ഇത് കോ അത് ആ ഇത് കോൺക്രീറ്റ് തന്നെയാണ്.
കല്ലും മണ്ണൊക്കെ ആയിട്ട്.
പക്ഷെ ഇതിൻ്റെ മേലെ ഇത് കണ്ടോ, ഇത് കോൺക്രീറ്റ് ആണ്. ഇതിൻ്റെ മേലെ കല്ലും മണ്ണൊക്കെ, ആ ഇത് കല്ലും മണ്ണൊക്കെ മറ്റേ മഴയത്ത് ഒലിച്ച് വന്നിട്ട് ഇതിൻ്റെ മേലെ മണ്ണായതാണ്.
ആ, അവിടെ. ഉം.
ഇത് കണ്ടോ, കോൺക്രീറ്റ് തന്നെയാണ്.
ആ, ശരി കേട്ടോ.
ഗൈസ് നോക്കൂ, അടിപൊളി സ്ഥലമല്ലേ.
ഉം.
കുറേ ദിവസമായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. ഇവിടെ ഈ പച്ചപ്പൊക്കെ ആയ പിന്നെ അങ്ങനെ നമ്മൾ വന്നിട്ടില്ല.
ഇല്ല, താറാവുകൂട്ടത്തെ കാണത്തില്ല. ആ, ഉണ്ടോ?
താറാവ് കൂട്ടമൊക്കെ ഇവിടെ ഉണ്ട്.
ആ.
ഇതേ താറാവും കൂട്ടങ്ങളൊക്കെ ഉണ്ട്. ഇതേ ഇരിക്കുന്ന ഒരു താറാവ്. ഇവിടെ കുറച്ച് പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ഫോട്ടോ എടുക്കുകയൊക്കെയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ എപ്പോഴും വരുന്നത് അതിലെയാണ്. അതിലേ ഇങ്ങനെ വന്നിട്ട് ദേ ഈ വഴി കൂടെയാണ് നമ്മൾ ഇങ്ങോട്ട് വരാറ്. ഇപ്പം നമ്മൾ വന്നത് ഈ വഴി കൂടിയാണ്, നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടിയാണ് വന്നത്. എന്നാലും നമുക്ക് പോവാം, നമ്മൾ സമയം താമസിച്ചുകൊണ്ട് നമുക്ക് പോവാം. എനിക്ക് തോന്നുന്നു ഞാനിവിടെ വന്നിട്ടുള്ളത് എൻ്റെ ഫസ്റ്റ് ചെയ്ത വീഡിയോയിൽ നമ്മളിങ്ങനെ ഒരു ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് അപ്പുറത്തൊരു റോഡിൽ കയറുന്ന ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതിൽ തന്നെയായിരിക്കും ഇത് ചെന്ന്.
ആ വഴി തന്നെ ഇത്.
ആ ആ വഴി, ആ ഇതിൽ തന്നെയായിരുന്നല്ലേ.
നമ്മളിതിലേ അന്ന് നടന്നില്ലായിരുന്നോ? ഉം.
അല്ല, നമ്മൾ നടന്ന അപ്പുറത്തൂടെ അല്ലായിരുന്നു, അത് ഇതിൽ എങ്ങനെയായിരുന്നോ?
അല്ല, നമ്മൾ അതിലേ നടന്നിട്ട് ഇതിലേ ഇങ്ങോട്ട് തിരിച്ചു വന്നു. എന്നിട്ട് ആ പാലത്തെ കൂടെ കയറി അപ്പുറത്ത് കിടന്നല്ലേ നമ്മൾ അതിലെ തന്നെ പോയത്.
ആ തിരിച്ചു വരും അങ്ങനെ. ആ ഹാ ഓക്കെ. ഇതിലിങ്ങനെ വെള്ളം ഒഴുകുന്നു നോക്കി.
ആ
നാട്ടിലൊക്കെ മറ്റേ തോടും അതേപോലെ തന്നെ ഉണ്ടല്ലേ?
ആ അതേ ഒരിത്.
നാട്ടിലെ അതേ ഒരു ഫീല്. വ്യത്യാസം എന്താന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ കാട്ടിക്കൂടെയും മറ്റേ അങ്ങനെ തോടിൻ്റെ സൈഡിൽ നിന്ന് ഇതേപോലെ ഇങ്ങനെ ആ ഇതേപോലെ ഇങ്ങനെ ടാറിട്ട് ടാറും കോൺക്രീറ്റും അങ്ങനെ ആ ഇല്ലെന്നുള്ളൂ.
വഴികളൊന്നും ഇല്ലാന്നേ ഉള്ളൂ. നടപ്പാതകളൊന്നുമില്ല. നമ്മൾ തന്നെ നടന്ന് നടന്നുണ്ടായ വഴികളല്ലേ.
അതെ, ഇത് ഇവർ തന്നെ നടപ്പാത നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടല്ലോ.
ഇവിടെ അങ്ങനെയല്ല,
അതേപോലെ തന്നെ
നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഉണ്ടോ, ഇതിലേ പോവാം, ഇതിലേ പോവാം, ഇതിലേ പോവാം. ഇതിലേ പോയാൽ ആ പാലത്തിൻ്റെ, ഇതാണോ പാലം? റൈറ്റ് നിന്നാണോ? അല്ല, പാലത്തിൻ്റെ അയ്യോ ഇവിടെ ചെളിയാണല്ലോ.
സ്ലൈഡ് റൈറ്റ്.
കുറച്ച് നേ നേരം മുന്നേ പെയ്ത മഴയിൽ ഇവിടെ ഫുള്ള് ചെളിയാ. ആ ഇതിലേ പോവാ, സൈ ഇതിലെ സൈഡ് ഓർന്ന് നമുക്ക് പോവാം. അല്ല, നമ്മൾ മെയിൻ റോഡ് എത്തി. മെയിൻ റോഡിൻ്റെ അപ്പുറത്തൂടെയാണ്, അപ്പുറത്തെത്തണം നമ്മൾ. വെള്ളത്തിൽ വീഴല്ലേ, അല്ല ചെളിയിൽ വീഴല്ലേ, ഫുള്ള് ചെളിയാണ്. നേരത്തെ ഭയങ്കര ഒരു പെയ്ത്താണ് പെയ്തത്. ആരോ പട്ടിയായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഇവിടെ മാറി നിൽക്കണോ. ഗൈസ്, നമ്മൾ അങ്ങനെ വന്ന് വന്ന് നമ്മൾ ഫസ്റ്റത്തെ വീഡിയോയിൽ ചെയ്ത പാലത്തിൻ്റെ അടിയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇതിലെ അപ്പുറത്ത് കയറിയും പോവാം, അതുപോലെ തന്നെ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് അപ്പുറം കയറാം. ഇതിലെ പോയാൽ ഇത് മേലെ മെയിൻ റോഡാണ് അല്ലേ?
ആ വണ്ടി പോകുന്ന റോഡാ.
ആ പക്ഷെ ഇതിലെ ഇങ്ങനെ ഒരു വഴി കാണിക്കുന്നുണ്ട്. ഇതിലെ ഇങ്ങനെ മേലെ നമുക്ക് ഇതിലേ ഇങ്ങനെ പോവാം അല്ലേ? അത് അത് ചെറിയൊരു ഷോർട്ട് വഴിയല്ലേ, നമുക്ക് ഇതിലേ പോവാം. അത് ആൾക്കാർ തന്നെ മറ്റേ ഈ ഷോർട്ട് വഴിയിനേക്കാളും വേറൊരു ഷോർട്ട് വഴി ആൾക്കാർ അവർ തന്നെ കണ്ടുപിടിച്ചതാന്ന് തോന്നുന്നു.
വേറൊരു ഷോർട്ട് വഴി അവര് തന്നെ കണ്ടുപിടിച്ചതാ.
ഗൈസ്, ഇത് ഒരു മൈതാനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് കയറിയത് നിങ്ങളിന്ന് കാണിക്കാൻ വേണ്ടി കയറിയതാ. നമുക്ക് ഇതിലേക്ക് ഇവിടുന്ന് നേരെ ലെഫ്റ്റ് സൈഡ് ഉണ്ട്, ഈ മെയിൻ റോഡിൻ്റെ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്, നമുക്ക് അതിലേ പോവാം. കുറച്ച് നടന്നപ്പോഴത്തേക്കും ചൂടെടുക്കുന്നല്ലേ, പക്ഷെ മഴയൊക്കെ പെയ്തിട്ടും. അപ്പോൾ ഗൈസ്, ഇതിലേയാണ്, ഇതിലേ ഒരു ഷോർട്ട് വഴിയുണ്ട്. ഇതിലേ പോയാൽ അപ്പുറത്ത് ചാടാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ. ഫുള്ള് കാടാണ്, ആൾക്കാർ നടക്കുന്ന വഴിയാണ്. ഇതുണ്ട്, ഇത് തോടാണ് അല്ലേ,
എന്തായാലും ആൾക്കാർ നടക്കുന്ന വഴിയാ.
ആൾക്കാർ നടക്കുന്ന വഴിയാണ്. പക്ഷെ ഫുള്ള് ചെളിയാണ്, ഭയങ്കര ചെളിയാണ്.
ശരിയാ.
എന്നാ ആ ഇങ്ങനെ ഇതുണ്ട്. പക്ഷെ അയ്യോ, പക്ഷെ നമ്മുടെ നാട്ടിലിപ്പം താന്നു പോകുന്ന ചെളിയൊന്നുമല്ല.
ഇത് കണ്ടോ, ഒരു ലൈൻ പോലെ എന്തോ പലകയോ പലക എന്താണ്ട് വെച്ചിട്ട്, ആ പലക എന്തോ വെച്ചിട്ട് പിന്നെ റോഡ് ഇങ്ങനെ തിരിച്ചിട്ടുണ്ട് കേട്ടോ.
പലക പോലെ ഉണ്ട്.
അതിൻ്റെ ഉള്ളില് ആ ഇതിൻ്റെ അടിയിലും കോൺക്രീറ്റ് എന്തോ ചെയ്തതാ. ഇത് ചെളി വന്ന് മേലെ ആയതാണ്. ആ ഇത് കണ്ടോ, ഇത് നല്ല ഉറച്ച സ്ഥലമാണ്. ആ അത് ഓക്കെയാണ്. ഇത് മറ്റേ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പച്ചയില്ലേ, അതിൻ്റെ വേറൊരു ടൈപ്പ് അല്ലേ?
ശരിയാ. പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട്.
അതെ, നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് യു കെയിലേക്ക് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ചെറിയൊരു ഇലയ്ക്കൊക്കെ ഒരു വ്യത്യാസം.
ഇത് യു കെയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരിക്കും.
ദേ ആ അതെ ഗൈസ്, ഞങ്ങൾ നല്ല അടിപൊളി സ്ഥലത്തൂടെ കേട്ടോ പോണ അല്ലേ.
ആ, നല്ല സ്ഥലാ.
ഫുള്ള് നല്ല സ്ഥലമാണ്.
സൂക്ഷിച്ച് നടന്നില്ലെങ്കില് ചെളി വീഴുന്നേ ഉള്ളൂ.
അതെ, സൂക്ഷിച്ച് ചെളിയിൽ വീടും. ദേ ഇവിടെയൊക്കെ കണ്ടോ മറ്റേ തോട്, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള തോടില്ലേ അല്ലേ?
ചെറിയ അരുവി പോലെ ഉണ്ട്, അരുവി.
ആ തോട് നോക്ക്,
ആ.
അടിപൊളി. പക്ഷെ നോക്കിയും കണ്ട് നടന്നില്ലേൽ ചെളിയിൽ വീഴും.
ഉം.
മരമൊക്കെ നോക്കി, എന്നാ എന്നാ വലിയ മരങ്ങളൊക്കെയാന്ന് നോക്കിയല്ലേ.
ഉം. വലിയ മരമൊന്നല്ല, നല്ല പൊക്കമുള്ള മരങ്ങള്.
നമുക്ക് സമയമില്ല, അല്ലെങ്കിൽ നമുക്ക് ഇനി എല്ലായിടത്തൂടെയും ആ തോട്ടിൻ്റെ സൈഡിലേക്ക് ജസ്റ്റ് ഒന്ന് കയറി. ഇപ്പം നമ്മൾ അതെ നമ്മളിപ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറേ നൂറിൽ പോവാണ്.
പോയിട്ട് വരായിരുന്നു.
പിന്നെ മഴ പെയ്താൽ അത് വേറൊരു സീനാണ്, ഭയങ്കര ചെളിയാണ് ഗൈസ്.
പക്ഷെ മഴ പെയ്യാതെ ഇരിക്കുവായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു അല്ലേ?
ആ പക്ഷെ ഈ ചെളിയൊക്കെ ഉണ്ടല്ലോ, ഒരു ദിവസം മഴ പെയ്തില്ലെങ്കിൽ ചെളി കാണിയല്ല.
ആ.
ഇതുണ്ടോ, ഇതൊക്കെ കോൺക്രീറ്റ് ഇട്ട സ്ഥലം തന്നെയാണ്. പക്ഷെ ഇതുണ്ടോ കോൺക്രീറ്റിന്റെ മെറ്റിലും സിമെന്റൊക്കെ.
ഉം.
പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്തിട്ട് ചെളിവെള്ളം വന്നത് കൊണ്ടാണ്.
മഴ പെയ്ത ചെളിവെള്ളം കൊണ്ട് മൂടിയതാ.
ആ ചെളിവെള്ളം വന്നതാ. അങ്ങനെ ഇനി എത്ര ദൂരം പോകാനുണ്ട്?
ആറ് മിനിറ്റ്.
ആറ് മിനിറ്റും കൂടി ഉള്ളൂ. അങ്ങനെ ആ തോട്, ആ തോടിന്റെ സൈഡിൽ കൂടിയുള്ള റോഡാണ്. ഇത് നോക്കിയേ, നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാണോ അതേപോലെ തന്നെ അല്ലേ?
അതെ,
നാട്ടിലെത്തി അതേ ഒരു ഫീൽ ചെയ്യും. അടിപൊളി.
ചെറിയ തോടല്ലേ?
ഉം ഇതൊക്കെ പാറ ഉരുളങ്കല്ല്, ഉരുളങ്കല്ലൊക്കെ നോക്കിയേ ഉണ്ടാവും ഉരുളങ്കല്ലൊക്കെ.
ഇത് നല്ല രസമുണ്ട്. ആ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ക- മറ്റേ ഇവിടെ കടകളിലേ വിൽക്കാൻ വെച്ചിട്ടുണ്ട് ഇങ്ങനത്തെ കല്ലൊക്കെ.
ആ കടകളിൽ ഇതിനൊക്കെ വിൽക്കാൻ, അതെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ എന്നാ വിലയാണെന്നറിയോ കടകളിലൊക്കെ?
ഉം.
അതുപോലെ ഈ മണല്, അക്വേറിയത്തിലിടുന്ന മണല്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ഈ കല്ലൊക്കെ പെറുക്കിക്കൊണ്ട് പോയിട്ടായിരിക്കും ഇവര് പെയിന്റ് ഒക്കെ അടിച്ച് കൊണ്ടുപോയി
പെയിന്റ് ഒന്നല്ല, ഇവരൊന്ന് കഴുകി ഒന്നും കൂടെ കഴുകി വൃത്തിയാക്കി നല്ല സെറ്റാക്കി വെക്കും.
ഈ ഗാർഡൻ.
ഇതേ മുള്ളുകമ്പി, നമ്മുടെ നാട്ടിലെ മുള്ളുകമ്പി പോലത്തെ ഒരു കമ്പിയൊക്കെ. ടേൺ ലെഫ്റ്റോ, നമ്മൾ എവിടെയോ എത്തി. അയ്യോ ഗൈസ്, കാട്ടിക്കൂടെ പോയി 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 അടുത്തൊരു പാലത്തിലെത്തി ഗൈസ്. അങ്ങനെ നമ്മൾ വന്നു വന്നതേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ അടിപൊളി ഒരു പാലവും ഒരു വെള്ളച്ചാട്ടം പോലെ ഒരു ചെറിയ ഇതൊക്കെ അല്ലേ.
ഇത് കണ്ടോ, പാലൊക്കെ ഈ നാട്ടിൽ ചാക്കിനകത്ത് മണല് കെട്ടി വെക്കുന്ന പോലെ.
അതെ, ചാക്കിനകത്ത് മണലൊക്കെ കെട്ടി. കാരണം അവിടെ ഇടിഞ്ഞ് അവിടെ ഇടിഞ്ഞ് ആ ഇടിഞ്ഞ് വീഴുന്നുണ്ട്.
ആ, ഇടിവ് വരുന്നുണ്ട്.
അതുകൊണ്ട് കണ്ടോ, അത് ചാക്കില് മണ്ണോ മണലോ എന്തൊക്കെ നിറച്ചിട്ട് അത് കെട്ടി. അതൊക്കെ നോക്ക് അല്ലേ, എന്ത് രസാ വെള്ള ചെറിയൊരു വെട്ടച്ചാട്ടം.
ആ, അത് ഭംഗിയുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, പിന്നെ ഫുള്ള് വെള്ള കളറുള്ള പൂക്കള്. ഇത് ഫുള്ള് കാടാണ്.
ഇത് റോസയുടെ ഒരു ഇനത്തിൽപ്പെട്ടതാ.
പക്ഷെ ആ എന്തായാലും അടിപൊളി.
ഇതിലെ വന്നില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ മിസ് ചെയ്താണ്.
പക്ഷെ നമ്മള് നമ്മള് മണ്ടനും മണ്ടത്തെയാന്ന് ഞാൻ പറയും. എന്താ കാരണം, നമുക്ക് ഈ വഴി വരുമായിരുന്നെങ്കിൽ ഇതേ നല്ല കോൺക്രീറ്റ് റോഡായിരുന്നു.
നമ്മൾ ഈ വഴിയായിരുന്നു വരേണ്ടത്.
ചെളിയിലും ചാറണ്ട ഒന്നിലും ചാറണ്ട. നമ്മളിത് അപ്പുറത്തെ വഴി കൂടെ കാടിൻ്റെ ഉള്ളിൽ കൂടെ വന്നതുകൊണ്ട് ചെറുതായിട്ട് ചെളി ചെളിയൊന്നും പറ്റിയില്ല. പക്ഷെ അടിപൊളി. കണ്ടോ, ഈ ഏരിയ ഫുള്ള് ഇതാണ്. ഇവിടെ ഫുള്ള് വണ്ടികളുടെ വർക്ക്ഷോപ്പാണ് ഏരിയ ഫുള്ള്. അപ്പൊ നമ്മൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു സൈഡിൽ എത്തിയെന്ന് തോന്നുന്നു. ഇതേ കാർ വർക്ക്സ്. ആ ഇത് തന്നെ, ഇതിൻ്റെ അപ്പുറത്തെ സൈഡാട്ടോ നമ്മൾ വണ്ടി കൊടുത്താക്കുന്നത്. അപ്പൊ നമുക്ക് ഈ വഴി ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് വരും തോന്നുന്നു. ഇതിങ്ങനെ കുറേ ഉണ്ട്. ഈ സൈഡ് ഫുള്ള് വർക്ക്ഷോപ്പാണ്. ഇത് ഇത് നിനക്ക് മനസ്സിലായോ? നമ്മൾ ഫസ്റ്റ് വണ്ടീൻ്റെ ടയർ മാറ്റാൻ വന്നില്ലേ, ആ സ്ഥലമാണ് ഇത്.
ആ ആ ശരി കേട്ടോ.
പക്ഷെ നമ്മൾ വണ്ടിക്ക് വരുമ്പം ഭയങ്കര ദൂരമുള്ളല്ലോ തോന്നൂലേ? നടന്നു വന്നപ്പോ എന്തടുത്താ നോക്ക്. ഇത്
നമുക്ക് വീട്ടിൽ നിന്ന് എത്ര, ഇരുപത് മിനിറ്റോ പത്ത് പതിനഞ്ച് മിനിറ്റോ കണ്ടല്ലേ കാണിച്ചേ.
ആ പക്ഷെ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വർത്താനൊക്കെ പറഞ്ഞോണ്ട് ഗൈസ് അങ്ങനെ നമ്മൾ സോളിംഗ് റോഡിലെത്തി.
ആ,
എനിക്ക് തോന്നുന്നു ഇത് പൊളിഞ്ഞു പോയതാന്ന് തോന്നുന്നു, കോൺക്രീറ്റ് ചെയ്തതിൻ്റെ ഇതൊക്കെ. എനിക്ക് തോന്നുന്നു ഇവിടെ ഇന്നാ കാട് വെട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. ഫുള്ള് പുല്ലൊക്കെ. ഇതേ അവിടെ വണ്ടി പൊളിക്കുന്ന, ഇതിവിടെ ഫുള്ള് വണ്ടി പൊളിക്കുന്ന സ്ഥലമാണ്.
ഇവരുടെ കാട് വെട്ടലിനുള്ള സ്ഥലം.
ക്രെയിനൊക്കെ വെച്ചിട്ട് തല്ലി പൊളിക്കുക. അതൊക്കെ ജെ സി ബിയും അതവിടെ അവിടെ ഒരു പാലം കണ്ടോ?
നമ്മളെങ്ങനെ ഇതിലെ പോണ്ടേ? മുമ്പിലോട്ടായിരിക്കും. ആ, അങ്ങനെയാണോ വരണ്ടേ?
പാലത്തിൽ കൂടെ അങ്ങോട്ടെങ്ങാനും പോകാനുള്ള വഴി ഉണ്ടാവും.
അല്ല, നമ്മുടെ വണ്ടി ഈ സൈഡാണോ ഈ സൈഡാണോ?
അല്ല, ഈ സൈഡാ, ലെഫ്റ്റ് സൈഡാ. ഇത് കണ്ടോ, ഇത് ഫുള്ള് എത്ര വണ്ടി കിടക്കുന്നത് നോക്ക്.
ഓക്കെ.
പൊളിക്കുന്ന വണ്ടികളാ ഇത്. എല്ലാം തവിട് പൊടിയൊക്കെ.
ഉം, ശരിയാ.
നല്ല അടിപൊളി അലോയ് വീലും ടയറൊക്കെ കിടക്കുന്നുണ്ടല്ലോ.
പഴയ വണ്ടി, പഴയ മോഡൽ വണ്ടികളായതുകൊണ്ടായിരിക്കും.
ആ പഴയ പഴയ മോഡൽ വണ്ടികൾ പൊളിക്കുന്നേ. ഇതിലേ എങ്ങനെ ഇതിലേ എങ്ങനെ അപ്പുറത്തേക്ക് പോയി കയറണം, അല്ലേ അങ്ങനെ പോകണോ?
വഴിയുണ്ടല്ലോ അല്ലേ?
ഗൈസ് ഇതിലേ പോവാണ് നമുക്ക് നമ്മൾ വണ്ടി കൊടുത്തതിൻ്റെ അവിടെ ചെന്ന് എത്താം. പക്ഷെ കുറച്ച് ഇപ്പുറയായിരിക്കും. നമുക്ക് എന്തായാലും ഇതിലേ പോയി നോക്കാം. ആ വണ്ടി പൊളിക്കുന്നതിൻ്റെ അത് കാണാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല. കാരണം ഫുള്ള് ഇങ്ങനെ ഇത് എന്താണ് വേലി പോലെ വെച്ചിട്ട് കാണാൻ പറ്റിയല്ല. ഇതുണ്ടോ, ഒരു മെഷീൻ വെച്ചിട്ട് ഫുള്ള് തല്ലി പൊളിക്കുകയാണ്. ജെ സി ബിൻ്റെ കൈ പോലെ ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്നത്. എന്താ മെഷീൻ എന്ന് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ വണ്ടി കൊടുത്താക്കുന്ന ഇതിൻ്റെ ഉള്ളിലാണ്. ഇവിടെ ഫുള്ള് ഇതായതുകൊണ്ട് അതിൻ്റെ ഫ്രണ്ട് കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മൾ എവിടെയാണ് കൊടുത്തേന്ന്.
ആകാശമൊക്കെ നോക്കിയാൽ നല്ല കളറായിട്ട് വരുന്നുണ്ടല്ലേ?
ആ, നല്ല കളർഫുൾ ആയിട്ടുണ്ട്.
ആ കളർഫുള്ളായിട്ട്. ഞാനേ വണ്ടി എടുത്തിട്ട് വരാന്ന് പറഞ്ഞപ്പം ആ വേഗം പോയി ചേച്ചി എടുത്തിട്ട് വാ, മടി പിടിച്ചിരുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു വാ നമുക്ക് പോയി എടുത്തിട്ട് വരാം, നടക്കാൻ, അതെ കടയിൽ പോവാം, നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാം.
പിന്നെ എന്നോട് മറ്റേ കടയിൽ പോകാന്നൊക്കെ പറഞ്ഞോണ്ടാ ഞാൻ പോകുന്നത്.
അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നിട്ട് വന്നതാണ്. ഇപ്പൊ പറയാ ഹോ ഇവിടെയൊക്കെ കാണാൻ എന്ത് രസാലേന്ന്.
അതാ
ഇപ്പൊ എങ്ങനെ എങ്ങനെ ഒരു നടപ്പൊക്കെ രസല്ലേ?
അത് വീട്ടിലിരിക്കുമ്പോ ഇങ്ങനെ വിചാരിക്കും വീട്ടിൽ തന്നെ ഇരിക്കാന്നോ, മടി പിടിക്കും നമ്മള്.
വീട്ടിലെന്താ, വീട്ടിലിങ്ങനെ മടി പിടിച്ച് ഇങ്ങനെ കുത്തിയിരിക്കാണ്.
അതുകൊണ്ടാ.
അതുകൊണ്ടാണ്.
അല്ല,
ആ എന്തെല്ലോ പറയുന്നുണ്ട്. അല്ല ദേ ഒരു വണ്ടി പൊളിച്ചിട്ട് അതിൻ്റെ തുരുമ്പിച്ച് അല്ലേ ഇങ്ങനെ എടുത്തു വെച്ചേക്കാ.
ഒരുമിച്ച്
കാരണം നമ്മൾ അവിടുന്ന് കണ്ട തോട് ഇത് എവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ ഈ വെള്ളം എന്തേലും ഈ തോട്ടിൽ കൂടെ ഒക്കെ ഒഴുകി വരുവാണേൽ ഈ പുല്ല് അങ്ങനെ എന്ത് സാധനം ഒഴുകി വന്നാലും ഇത് ഇവിടെ അത് ഒരു ബാരിക്കേഡ് പോലെ ഇവർ നല്ല ഇരുമ്പിൻ്റെ സാധനങ്ങൾ വെച്ചൊരു ഗേറ്റ് പോലെ ഫിറ്റ് ചെയ്തിട്ട് അതെല്ലാം ഇവിടെ തടഞ്ഞ് വെച്ചേക്കുവാണ്. കാരണം പിന്നെ അത് ഒഴുകി അങ്ങനെ പോവുകയില്ല. ഇവർ ഏകദേശം ഇതൊരു ഫുള്ളാറാകുമ്പോൾ ഇത് മൊത്തം വാരിക്കൊണ്ട് പോകും. നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇവളിത് ഇവിടെ എത്തി. ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ അതല്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ അതല്ല.
റോസ ഉണ്ടോ? നമ്മുടെ നാട്ടിലെ റോസ പോലെ.
ആ ഇതേ നമ്മുടെ നാട്ടിലെ റോസ കണ്ടോ, അതൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂടെയൊക്കെ വളരുന്നത്. ഇതെന്താ സാധനം? ഇതേ ഒരു എന്തോ ഒരു കാ പോലെ റോസയൊക്കെ നല്ല മുട്ട് ഒക്കെ വിരിഞ്ഞ് നല്ല പൂക്കളായി വരുന്നുണ്ട് അല്ലേ, നല്ല അടിപൊളി.
റോസയിലെ പൂ തന്നെയാണോ അതെന്ന് അറിയത്തില്ല.
ഇതേ ഒരു ഫുട്ബോൾ കിടക്കുന്നു, ഫുട്ബോൾ കളിക്കാൻ വരുന്നു. ആ ഇപ്പൊ എനിക്ക് ശരിക്കും മനസ്സിലായി.
ഏതാ?
ഇത് ഇനി ഇതാ കാണുന്ന റൈറ്റ് സൈഡിലുള്ള.
ആണോ?
ഞാൻ ഇവിടെ തിരിച്ചു വന്നില്ലേ വണ്ടി ഇട്ടിട്ട്, അപ്പൊ നേരെ ഇവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് ഇറങ്ങി മെയിൻ റോഡിൽ കൂടെ തന്നെ വരിക ചെയ്തത്.
ആ ആ
പക്ഷെ ഇത് ഷോർട്ടാണ്, ഇത് അതിൽ ഷോർട്ടാ.
ഇത് അതിന്റെ ഷോട്ടാ.
ഞാൻ വന്നത് എങ്ങനെയാ തിരിച്ച് വണ്ടി ഇട്ടിട്ട് പോയതെന്ന് വെച്ചാൽ ഇവിടുന്ന് നേരെ ഒറ്റ നടക്കാണ്. നമ്മുടെ വീട് എവിടെയാന്ന് മാപ്പിലൊന്ന് നോക്കി, എന്നിട്ട് ലെഫ്റ്റ് റൈറ്റ് ഒന്നും നോക്കിയില്ല, നേരെ ആ ഒരു ലക്ഷ്യം നമ്മുടെ വീട് ലക്ഷ്യം വെച്ചിട്ട് നേരെ അങ്ങ് നടന്നു.
ഇല്ല, അവരുടെ ഇതൊക്കെ ഉണ്ടല്ലോ.
ലേറ്റ് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി അത് പണി കഴിഞ്ഞെന്ന് തോന്നുന്നു, അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം, വണ്ടി ഇത് അവിടെ ഉണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെയാണ് വണ്ടി കൊടുത്തിരുന്നത്. ഇത് ഇതാണ് ഇവരുടെ വണ്ടി, വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ. ഇവിടെ കുറേ വണ്ടി ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇവർക്ക് എന്തൊന്നും ചെയ്യാൻ സമയമില്ലാത്തത്. നോക്കിയേ കുറേ വണ്ടികൾ കിടപ്പുണ്ട് ഇവിടെ. ചേസ് കംപ്ലൈൻറ്റ്, എല്ലാ കംപ്ലൈൻറ്റും എം ഒ ടി അങ്ങനെ തുടങ്ങിയ എല്ലാം ഇവരിവിടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ഫുള്ള് തിരക്കും കാര്യങ്ങളാണ്. അപ്പം നമ്മൾ വന്നപ്പോൾ അന്ന് ഇല്ല, നീ എന്തായാലും രാവിലെ ഒരു എട്ടരയാകുമ്പോൾ വന്ന് വണ്ടി കൊണ്ടു വെക്ക്, നമുക്ക് എന്തായാലും നോക്കാം അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇന്ന് രാവിലെ അവിടെ വണ്ടി കൊണ്ടുവച്ചത്. എന്തായാലും പണി കഴിഞ്ഞതാണോ എന്താണെന്ന് പറഞ്ഞൂടാ. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്, നമുക്ക് എന്തായാലും ഉള്ളിൽ പോയിട്ട് ചോദിച്ചു നോക്കാം. കണ്ടോ, ആ ചെറിയൊരു ഇതാണ് ഇവരുടെ റിസപ്ഷൻ, എല്ലാം ചെറിയ ചെറിയ ഇതാണ്. ഇത് നമുക്ക് എന്തായാലും അവരോട് പോയി ചോദിച്ചു നോക്കാം.
The petrol normally clean.
Now I think kilometer three thousand four fifty kilometer around.
Yeah. It's one of them. I've, I've seen people where they're thousands of miles over service.
Around five thousand four.
Um, so it doesn't really matter. Depending on if it was serviced before you had it, normally they run anywhere between eight to twelve thousand mile before the next service. Some people are funny and they'll have like a short service before. Yeah, yeah, I'd say so. Yeah, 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 yeah.
Yeah, okay, thank you.
Yeah, all right.
Yeah, bye.
See you later.
Guys, അങ്ങനെ നമ്മുടെ വണ്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇനി എങ്ങോട്ടാ പോകണ്ടേ?
പോവാണ്.
ഷോപ്പിങ്ങിനോ?
ശരി.
അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞു, വെറുതെ നിന്നെ കൊണ്ടുപോകാന്നൊക്കെ.
ആ പിന്നെ പിന്നെ പിന്നെ
എന്തായാലും പെട്ടു. എന്തായാലും നമുക്ക് അസ്തയിൽ അസ്തയിൽ പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അടിപൊളി സ്ഥലത്തൂടെ എല്ലാം നടന്നു വന്നേ.
അതെ, നല്ല സ്ഥലമായിരുന്നു.
ഇഷ്ടപ്പെട്ടില്ലേ?
ഉം.
നീ വീട്ടിലിങ്ങനെ ചുമ്മാ ഇരിക്കുമായിരുന്നെങ്കിൽ അത് മിസ് ചെയ്യലായിരുന്നോ?
ശരിയായിട്ട് മിസ് ചെയ്യായിരുന്നു.
അതെ അതെ, അതാണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.
Bye bye.